സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിച്ചു. ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് ഇലക്ഷനോടനുബന്ധിച്ച് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുന്നോടിയായി കുടിശ്ശിക തീർത്ത വിതരണവും അതോടൊപ്പം തന്നെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള മുറയ്ക്ക് അക്കൗണ്ടുകളിലേക്കും സഹകരണ സംഘം ജീവനക്കാർ വഴി കൈകളിൽ തുക സ്വീകരിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് അത്തരത്തിലും വിതരണം ആരംഭിക്കുകയാണ്. പെൻഷൻ തുകയുടെ വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ പുതിയതായി പെൻഷന് അപേക്ഷ വെച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കടക്കം തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുമ്പോൾ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി തന്നെ സംസ്ഥാനം നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് മാത്രം പെൻഷൻ തുക എത്തിക്കുന്ന സാഹചര്യമൊരുക്കുന്നതിനായി ഭൗതിക സാഹചര്യ പരിശോധനകൾ വരും ദിവസങ്ങളിൽ കൂടുതൽ കർശനമാക്കുമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പുതിയതായി ആളുകൾ പെൻഷന് അപേക്ഷ വയ്ക്കുന്ന സാഹചര്യത്തിൽ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർക്ക് പെൻഷൻ തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. ഇത്തരത്തിലുള്ള ആളുകളുടെ അപേക്ഷകൾ നിരസിക്കപ്പെടുന്നതാണ്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ബഹുഭൂരിപക്ഷം ആളുകളുടെയും പക്കലുണ്ടായിരുന്ന ആധാർ വയസ്സ് തെളിയിക്കുന്നതിനായി രേഖയാക്കി ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ration card, driving licence, passport, school certificate എന്നീ ആധികാരിക രേഖകൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുന്നതിന് പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ഉപയോഗിക്കാവുന്നതാണെന്നും മേൽ രേഖകളുടെ അഭാവത്തിൽ മാത്രം അപേക്ഷകന്റെ വയസ്സ് തെളിയിക്കുന്നതിന് മറ്റ് രേഖകൾ ഒന്നും ഇല്ല എന്ന സ്വയം സാക്ഷ്യപത്രത്തിന് മേൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുന്നതിന് പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയാക്കി ഉപയോഗിക്കാവുന്നതാണെന്നും അംഗീകരിക്കുന്ന സർക്കുലർ ഭേദഗതി വരുത്തി സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. പുതിയതായി പെൻഷൻ അപേക്ഷിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഈ രേഖകൾ ഹാജരാക്കാവുന്നതാണ്. നവംബർ മാസത്തിൽ ഇലക്ഷനോടനുബന്ധിച്ച് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുക ഇനി മുതൽ വർദ്ധിപ്പിച്ച തുകയാക്കി രണ്ടായിരം രൂപ വീതമുള്ള പെൻഷൻ തുകയും ഇതോടൊപ്പം തന്നെ നേരത്തെ ശേഷിച്ചിട്ടുള്ള ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെയും കൂടി വിതരണം ആരംഭിക്കുകയാണ്. ഔദ്യോഗികമായി ധനമന്ത്രി നവംബർ ഇരുപത് മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പെൻഷൻ തുകയുടെ വിതരണത്തിനായി സഹകരണ ബാങ്കുകളുടെ അടക്കം കൺസോർഷ്യം രൂപീകരിച്ച് ഫണ്ട് സമാഹരിക്കൽ നടപടിയും ആരംഭിച്ചു. ഒരു പെൻഷൻ പദ്ധതിയിലും ഉൾപ്പെടാത്ത സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ആയിരം രൂപ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള ഭൗതിക സാഹചര്യ പരിശോധനകൾ ആരംഭിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി ചെക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. പെൻഷൻ നിലവിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താവിന് രണ്ടായിരം ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ളതും കോൺക്രീറ്റ് ചെയ്തതുമായ കെട്ടിടങ്ങളുള്ളവർ, താമസിക്കുന്ന വീട്ടിൽ എയർ കണ്ടീഷൻ ഉള്ളവർ, കുടുംബത്തിൽ ആയിരം സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള എ സി വാഹനങ്ങളുള്ളവർ, കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കൂടുതലുള്ളവർ. എന്നാൽ കുടുംബ വാർഷിക വരുമാനം കണക്കാക്കുമ്പോൾ വിവാഹിതരായ മക്കളുടെ വരുമാനം കണക്കിലെടുക്കാത്ത ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്.
സ്വന്തം വരുമാനം ഒരു ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെല്ലാം തന്നെ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുന്നതാണ്. ഇവർ ഇതുവരെയും കൈപ്പറ്റിയിട്ടുള്ള പെൻഷൻ തുക പലിശയടക്കം തിരികെ പിടിക്കുന്നതിനുള്ള നടപടികളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാന അറിയിപ്പ്, എല്ലാവരെയും ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നു മുതൽ നിലവിൽ നമ്മുടെ വോട്ടർ പട്ടികയുടെ പുതിയ സംവിധാനം, അതായത് special intensive revision S I ആറിന് തുടക്കം കുറിക്കുകയാണ്. കൃത്യമായി നമ്മുടെ വീടുകളിലേക്ക് ഇന്ന് മുതൽ ബി എൽ ഒമാർ എത്തിത്തുടങ്ങുന്നതായിരിക്കും. എസ് ഐ ആർ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നിലവിലത്തെ വോട്ടർ പട്ടിക അത് ഇപ്പോൾ അസാധുവായിരിക്കുകയാണ്. രാജ്യവ്യാപകമായി നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന എസ് ഐ ആറിന്റെ രണ്ടാം ഘട്ടത്തിൽ കേരളമടക്കം ഒൻപത് സംസ്ഥാനങ്ങളെയും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളെയുമാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാര്യം മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ കഴിഞ്ഞ ദിവസമാണ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാഗമായി ഇനിയുള്ള ദിവസങ്ങളിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെയും രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും ഒരു സന്ദർശനം നമ്മുടെ വീടുകളിലേക്ക് ഉണ്ടാകുന്നതാണ്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മുതൽ ഡിസംബർ നാല് വരെ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലേക്ക് എത്തും. ഡിസംബർ ഒൻപതിന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. നാട്ടിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കുന്ന പ്രവാസികൾ ഈ സമയം ഓൺലൈനായിട്ട് ഫോം പൂരിപ്പിച്ച് നൽകാൻ സാധിക്കുന്നതാണ്. ഡിസംബർ ഒൻപത് വരെ കരട് പട്ടികയെക്കുറിച്ചുള്ള പരാതികൾ സ്വീകരിക്കുന്നതായിരിക്കും. ഡിസംബർ ഒൻപത് മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ ആ സമയത്ത് ഹിയറിംഗും വെരിഫിക്കേഷനും നടക്കുന്നതായിരിക്കും. അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കും. ആധാർ അടക്കം പന്ത്രണ്ട് രേഖകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തെളിവായി സ്വീകരിക്കുന്നതാണ്. അവസാനമായി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലായിരുന്നു എസ് ഐ ആർ നടന്നിരുന്നത്. ആ സമയത്തെ വോട്ടർ പട്ടികയിലാണ് പുതുക്കൽ നടപടികൾ ഉണ്ടായിട്ടുള്ളത്. അതിൽ പേരില്ലാതായ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലത്തെ വോട്ടർ പട്ടിക പ്രകാരം എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്താൽ മതിയാകും. പട്ടികയിലുള്ള മാതാപിതാക്കളുടെ പേര് ചൂണ്ടിക്കാട്ടി ബന്ധം തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ നൽകണം. പഴയ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിനായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന രേഖകൾ അത് എന്തൊക്കെയെന്ന് നമുക്ക് വ്യക്തമായി തന്നെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിലെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയോ സ്ഥിരം ജീവനക്കാർ അല്ലെങ്കിൽ പെൻഷൻകാർക്കോ അനുവദിച്ചിട്ടുള്ള തിരിച്ചറിയൽ കാർഡുകൾ ഇതുപയോഗിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡർ ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിന് മുൻപ് സർക്കാരോ പ്രാദേശിക അധികൃതരോ ബാങ്കുകളോ പോസ്റ്റ് ഓഫീസുകളോ എൽ ഐ സിയോ പൊതുമേഖലാ സ്ഥാപനങ്ങളോ അനുവദിച്ചിട്ടുള്ള I D card, അതല്ല എങ്കിൽ സർട്ടിഫിക്കറ്റുകൾ, രേഖകൾ, ഇതുപോലെ ബന്ധപ്പെട്ട അധികാരികൾ നൽകിയിട്ടുള്ള ജനന സർട്ടിഫിക്കറ്റുകൾ, പാസ്ബുക്ക്, അതുപോലെ തന്നെ അംഗീകൃത ബോർഡുകൾ, സർവകലാശാലകൾ നൽകുന്ന മെട്രിക്കുലേഷൻ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ ബന്ധപ്പെട്ട സംസ്ഥാന അധികാരികൾ നൽകുന്ന സ്ഥിരതാമസ സർട്ടിഫിക്കറ്റുകൾ, ഏതെങ്കിലും ജാതി സർട്ടിഫിക്കറ്റുകൾ, ദേശീയ പൗരത്വ രജിസ്റ്റർ, അതുപോലെ തന്നെ സംസ്ഥാന തദ്ദേശീയ അധികാരികൾ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ, ആധാർ ഒരു തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കാവുന്നതാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിലെ എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം കമ്മീഷൻ പരിഗണിച്ചിട്ടില്ല. നിലവിൽ വോട്ടർമാരിൽ അൻപത് ലക്ഷത്തിലേറെ പേർ എസ് ഐ ആറിന് ശേഷം പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ടേക്കാമെന്നാണ് ആശങ്കപ്പെടുന്നത്.
എന്നാൽ എതിർപ്പുകളും അതോടൊപ്പം തന്നെ ആശങ്കകളും പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ പോർട്ടലിൽ രണ്ടായിരത്തി രണ്ടിലെ തിരഞ്ഞെടുപ്പ് പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലെ വോട്ടർ പട്ടികയിലെ അൻപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം ആളുകൾ ഇല്ല. എസ് ഐ ആർ നടപടികൾക്ക് തുടക്കമായതോടുകൂടി നിലവിലെ വോട്ടർ പട്ടിക അസാധുവായിരിക്കുകയാണ്. ഇനി എസ് ഐ ആർ പ്രകാരമുള്ള കരട് അന്തിമ വോട്ടർ പട്ടികകളാകും പുറത്തുവരിക. അതനുസരിച്ചായിരിക്കും ഇനി കേരളത്തിലുള്ള തിരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ മുന്നോട്ട് പോവുക. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവയാണ്. കേരളത്തിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവർ ജനനത്തീയതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിച്ച കമ്മീഷൻ അവരുടെ വോട്ടവകാശം ലഭിക്കുന്നതിനായി സമർപ്പിക്കേണ്ട രേഖകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് മുൻപ് ജനിച്ചവർ അവർ സ്വന്തം ജനനത്തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനുമിടയിൽ ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖകൾ കൂടാതെ അവരുടെ മാതാവിന്റെയോ പിതാവിന്റെയോ ജനനത്തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ രക്ഷിതാക്കളിൽ മാതാവിന്റെയോ അല്ലെങ്കിൽ പിതാവിന്റെയോ ജനനത്തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കേണ്ടതാണ്. വോട്ടുള്ള രക്ഷിതാക്കളിൽ ആരെങ്കിലും ഇന്ത്യൻ പൗരനല്ല എങ്കിൽ ജനന സമയത്തുള്ള ഇവരുടെ വിസയുടെയും അതോടൊപ്പം തന്നെ പാസ്പോർട്ടിന്റെയും പകർപ്പ് സമർപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരുള്ളവരും മാതാപിതാക്കളുടെ പേരുള്ളവരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകണം. എന്നാൽ അവരപേക്ഷയ്ക്കൊപ്പം തന്നെ പൗരത്വം തെളിയിക്കാനുള്ള പന്ത്രണ്ട് രേഖകളിൽ ഒന്നും സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. കമ്മീഷൻ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരുള്ളതിന്റെ രേഖ മാത്രം നൽകിയാൽ മതിയാകും. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവാസികളായിട്ടുള്ളവർ സമൂഹത്തിലുണ്ട്, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരും ഉണ്ടാകാം. അവർക്ക് വേണ്ടിയിട്ട് എന്യൂമറേഷൻ ഫോമുകൾ അത് നമ്മുടെ വീട്ടിലുള്ളവർക്ക് പൂരിപ്പിച്ച് കൃത്യമായി തന്നെ നൽകുന്നതിനുള്ള അവകാശവും ഇപ്പോൾ ഈ സമയത്ത് സർക്കാർ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് നേരിട്ട് ഓൺലൈനായി തന്നെ ഇതിനുള്ള സംവിധാനങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ പാലിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഓൺലൈനായി ചെയ്യുന്ന നടപടികളുടെ വേരിഫിക്കേഷൻ ബി എൽ ഒമാർ നമ്മുടെ വീടുകളിലെത്തി പിന്നീട് പൂർത്തിയാക്കുന്നതായിരിക്കും. കേരളം ഉൾപ്പെടെ ഒൻപത് സംസ്ഥാനങ്ങളും അതോടൊപ്പം തന്നെ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും, അതായത് പന്ത്രണ്ടോളം പ്രദേശങ്ങളിലാണ് നിലവിലിപ്പോൾ എസ് ഐ ആർ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ റിവിഷനിൽ നമുക്ക് പങ്കാളികളാകാവുന്നതാണ്. തീർച്ചയായും ഈ അറിയിപ്പുകൾ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്യേണ്ടതാണ്. ഇതിന്റെ നടപടികൾ ഇന്നു മുതൽ കൂടുതൽ സജീവമാകുന്ന സാഹചര്യത്തിലാണ് എല്ലാ ആളുകളിലേക്കും സർക്കാർ ഇപ്പോൾ അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.